ഭാവന സ്റ്റുഡിയോസിന്റെ പ്രേമലു, ടൊവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും, തലൈവരുടെ ലാൽ സലാം എന്നീ ചിത്രങ്ങളാണ് ഇന്ന് തിയേറ്ററിൽ എത്തിയത്. malayalam സിനിമയ്ക്ക് ഒരു പിടി മികച്ച ചിത്രങ്ങൾ സമ്മാനിച്ച ബാനറായ ഭാവന സ്റ്റുഡിയോസിന് വേണ്ടി ഗിരീഷ് എ.ഡി. സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പ്രേമലു. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്ന ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പ്രേമലു. അതുകൊണ്ട് തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഏറെയാണ്. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഭാവന സ്റ്റുഡിയോസിന്റെ അഞ്ചാമത്തെ നിർമ്മാണ സംരംഭമാണിത്. Neslin, മമിത ബൈജു എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. നവാഗതനായ ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. ടൊവിനോ തോമസാണ് നായകൻ. ജിനു വി എബ്രഹാമാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. SI Anandanarayanan എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് ടൊവിനോ എത്തുന്നത്. വിഷ്ണു വിശാൽ, വിക്രാന്ത് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഐശ്വര്യ Rajinikanth സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ലാൽ സലാം. ഐശ്വര്യയുടെ അച്ഛനും സൂപ്പർ സ്റ്റാറുമായ Rajinikanth ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. വിഷ്ണു രംഗസ്വാമി കഥയും സംഭാഷണങ്ങളും ഒരുക്കിയ ചിത്രത്തിൽ മൊയ്തീൻ ബായ് എന്ന കഥാപാത്രത്തെയാണ് Rajinikanth അവതരിപ്പിക്കുന്നത്. സെന്തിൽ, ജീവിത, തമ്പി രാമയ്യ, അനന്തിക സനിൽകുമാർ, വിവേക് പ്രസന്ന, തങ്കദുരൈ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രം കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത് ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ്. ഡ്രീം ബിഗ് ഫിലിംസാണ് ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ. tamil, തെലുങ്ക്, കന്നഡ, malayalam, ഹിന്ദി എന്നിങ്ങനെ 5 ഭാഷകളിലായി ചിത്രം പ്രദർശനത്തിനെത്തുന്നു. AR റഹ്മാനാണ് സംഗീതം ഒരുക്കുന്നത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.